മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.
വളാഞ്ചേരിയിലെ road ശോച്യാവസ്ഥ, BJP പ്രതിഷേധം. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ പാണ്ടികശാല താഴെങ്ങാടി ചുങ്കം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് BJP താഴെങ്ങാടിയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. പൂർണ്ണമായും തകർന്ന റോഡ് ഉടൻ പുനർനിർമ്മിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. BJP Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് വിജയകുമാർ കാടാമ്പുഴ ധർണ ഉദ്ഘാടനം ചെയ്തു. റോഡിന്റെ ശോചനീയാവസ്ഥ ജനജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ടെന്നും എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സുരേഷ് പി പി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി പി പി ഗണേശൻ, ഉണ്ണി വൈക്കത്തൂർ, സുരേഷ് പാറത്തൊടി, മോഹനൻ ടി കെ, മണികണ്ഠൻ കെ വി, അജിൽ, മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രഭീഷ് എന്നിവർ സംസാരിച്ചു. കെ ടി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു.
സഹായ സഹകരണങ്ങളുമായി ജനങ്ങളെടുത്തുണ്ട്. അപ്പോൾ ഇവിടുന്ന് അര കിലോമീറ്റർ തെക്കോട്ട് പോയാൽ എന്താണ് വികസനമെന്നും എന്താണ് റോഡ് നിർമ്മാണമെന്നുമൊക്കെ നാഷണൽ ഹൈവേ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ പൊതുവിതരണ സമ്പ്രദായത്തിന്റെ ഒരു റേഷൻ ഷോപ്പ് ഇവിടെയുണ്ട്. ഒരു
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം BSNL, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം, യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ TV ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ 9847789444 or 9961789111.